ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി പപ്പീസ്, ഡോഗ്സ്, Persian cats എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ അഞ്ഞൂറ് രൂപയ്ക്ക് കുറച്ച് പപ്പികളും ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പെറ്റ്സിനും ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം അവരെ ബന്ധപ്പെടാൻ വേണ്ടി നോക്കുക. പിന്നെ നിങ്ങളുടെ അടുത്തും സെയിലിനായിട്ട് പെറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് നമ്മളെ കോൺടാക്ട് നമ്പർ. സെയിലിനായിട്ട് പെറ്റ്സ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ആക്കി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ഗോൾഡൻ റിട്രീവറിന്റെ അടിപൊളി കുറച്ച് പപ്പികളാണ്. അപ്പോൾ വയനാട്ടിൽ നിന്നാണ് നമ്മുടെ പപ്പീസ് വരുന്ന ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഇവരുടെ അടുത്ത് മൂന്ന് പപ്പീസ് ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. ബാക്കിയിലൊക്കെ സെയിലായിട്ടുണ്ട്. മൂന്ന് വരുന്നത് ഫീമെയിൽസ് ആണ്. ഇതിന്റെ പേരൻസിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി ഗോൾഡന്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ പപ്പികൾക്ക് വാക്സിനേഷനും അവരെടുത്തിട്ടുണ്ട്. ഇവർ പറയുന്ന റേറ്റ് ഒരു പപ്പിക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് കറക്റ്റായിട്ട് അമ്പത് ദിവസം പപ്പികൾക്ക് പ്രായമായിട്ടുണ്ട്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവർ കോഴിക്കോട്, കണ്ണൂർ, വയനാട് ഭാഗങ്ങളിലേക്ക് പപ്പികൾ എത്തിച്ചിരുന്നതാണ്. അപ്പോൾ ഇവരെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പ് വഴി ഒന്ന് മെസ്സേജ് അയച്ച് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയ റേറ്റ് കുറവിൽ വരുന്ന പപ്പികളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് നമ്മുടെ അടുത്ത് ജർമ്മൻ്റെ ലാബിന്റെയും ക്രോസ് ആയിട്ട് വരുന്ന കുറച്ച് പപ്പികളാണ്. പപ്പീസിന്റെയൊക്കെ ഫാദർ സൈഡ് വരുന്ന ലാബും മദർ സൈഡ് വരുന്ന ജർമ്മൻ ഷിപ്പേഡുമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ടോട്ടൽ ആയിട്ടെന്ന് പറയുമ്പോൾ അഞ്ച് പപ്പീസ് ഉണ്ട്. അമ്പത്തി അഞ്ച് ദിവസം ഇന്നത്തേക്ക് ഏജ് വരുന്ന അഞ്ച് പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ മെയിൽസും ഫീമെയിൽസും എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് മെയിൽസും ഉണ്ട്, രണ്ട് ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസാണ് എല്ലാം തന്നെ. അപ്പോൾ ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്, തിരുവല്ലയിലാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉള്ള പപ്പികളാണ്. ഒരു പപ്പിക്ക് ഇവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ലാബിന്റെ അഡൽട്ട് മെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ അഡൽട്ട് മെയിലിനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ഒരു ഡോഗ് എത്തിയിട്ടുണ്ട്. രണ്ടര വയസ്സാണ് ഡോഗിന്റെ പ്രായം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു അഡൽട്ട് മെയിൽ ഡോഗാണ്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിന്റെ ലിങ്ക് എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്കും അതുപോലെ തന്നെ അർജന്റ് ആയിട്ടുള്ള പെറ്റ്സിന്റെ സെയിലും ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്നത് ഷിറ്റ്സുവിന്റെ ലാഷാപ്സോന്റെ മിക്സ്ഡ് പപ്പികളാണ്. അപ്പൊ ഇവരുടെ കയ്യിൽ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പികളുണ്ട്. ആറായിരമാണ് ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പൊ ട്രിവാൻഡ്രത്താണ് സ്ഥലം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ് പപ്പികൾക്ക്. നെക്സ്റ്റ് എത്തിയുള്ള ഈ കാണുന്ന Dalmation ആണ്. അപ്പൊ ഡാൽമേഷന്റെ അഡൽട്ട് ഫീമെയിൽ ആണ് എത്തിയുള്ളത്. ഇതിന്റെ ഏജ് എന്ന് പറയുമ്പോൾ ഒന്നര വയസ്സോളം ആയിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഡോഗിന് അവർ ചോദിക്കുന്ന റേറ്റ്. ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ് കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് എല്ലാ സ്ഥലത്തേക്കും അവർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി നിങ്ങൾ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിന്റെ ബ്ലാക്ക് കളേഴ്സിൽ വരുന്ന പപ്പികളാണ്. അപ്പോൾ ഒന്നര മാസത്തോളം ഏജ് ആയിട്ടുള്ള മൂന്ന് പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഇപ്പോൾ ഒരു ഫീമെയിലുണ്ട്, രണ്ട് മെയിൽസും ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസാണ്. ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസൊക്കെ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കിടക്കുന്ന സ്ഥലം വരുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് മാർത്താണ്ഡത്താണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇതിൽ പോസിബിൾ ആയിട്ടുള്ള പപ്പികളാണ്. അപ്പോൾ ഫുൾ ബ്ലാക്കിൽ വരുന്ന ജർമ്മൻ്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനേഴായിരമാണ്. റേറ്റ് അവർ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പികളെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ കിട്ടാനായിട്ട് കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലും കൂടി എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. ഇതിൻ്റെ ഏജ് വരുന്നത് ഒന്നര വയസ്സായിട്ടുണ്ട് ഏകദേശം. ട്രാൻസ്പോർട്ടേഷനും ഈ ഡോഗിന് ഓൾ കേരള അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്ന ഈ രണ്ട് പപ്പികളാണ് എത്തിയുള്ളത് സ്പിറ്റ്സിന്റെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ രണ്ട് പപ്പികൾ അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന മെയിലും ഫീമെയിലും ആണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിന്റെ മദറിന്റെ ഒക്കെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം മുപ്പത്തി ഒന്ന് ദിവസം പപ്പികൾക്ക് പ്രായമായിട്ടുണ്ട്. കൊല്ലത്താണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തെ കൊട്ടാരക്കരയിലാണ് ലൊക്കേഷൻ. മെയിലും ഫീമെയിലും ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കുക. നെക്സ്റ്റ് ഒരു Persian cat സെയിലിന് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഏഴ് മാസത്തോളം ഏജുള്ള സെമി പഞ്ച് Persian cat ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഏഴ് മാസമായിട്ടുണ്ട് പ്രായം. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു കാറ്റിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ പാലക്കാട് ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള PETS വരുമ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് തന്നെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ എത്തിയുള്ളത് ഒരു Rottweiler Free adoption ആയിട്ട്. അപ്പോൾ ഈ കാണുന്ന രണ്ട് വയസ്സ് വരുന്ന അഡൽട്ട് മെയിൽ ഡോഗാണ് അഡോപ്ഷൻ ആയിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്നൊക്കെ ആളെ കാണുമ്പോൾ ഡോഗ് കുറച്ച് അഗ്രസീവ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോഗിനൊക്കെ വളർത്തി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രം ഒന്ന് ഇവരെ ബന്ധപ്പെടാൻ വേണ്ടി നോക്കുക. പിന്നെ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി ഒന്ന് മാക്സിമം നോക്കുക. അപ്പോൾ ഡോഗിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക കൂടുതൽ കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന ലാബാണ്. അഡൽട്ട് ഫീമെയിലാണ് എത്തിയുള്ളത്. അപ്പോൾ ബ്ലാക്ക് കളറിൽ വരുന്ന അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. രണ്ട് വയസ്സായിട്ട് ഡോഗിന്റെ പ്രായം. ഇതിന്റെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ് ലൊക്കേഷൻ. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഈ ഒരു ഡോഗിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് റോഡ് വില്ലറിൻ്റെ പപ്പീസ് മൂന്നെണ്ണം ട്രിവാൻഡ്രത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതിൽ ഇപ്പോൾ മൂന്ന് പപ്പീസ് മാത്രമാണുള്ളത്, ബാക്കിയിലൊക്കെ സെയിലായിട്ടുണ്ട്. മൂന്നും ഫീമെയിൽസ് ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന റോട്ടിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പപ്പികൾക്ക് പേരൻസിൻ്റെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴുള്ള മൂന്ന് പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. റേറ്റ് ഒരു പപ്പിക്ക് പത്തായിരമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് എവിടെയാണെങ്കിലും അവർ പപ്പികളെ എത്തിച്ചിരുന്നതാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ റോട്ടിൻ്റെ മൂന്ന് ഫീമെയിൽസ് ആണ്, ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് പ്രായം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് വരുന്ന കുറച്ച് പപ്പികളാണ്. അപ്പോൾ റോഡ് വില്ലറിൻ്റെയും നാടൻ്റെയും കുറച്ച് ക്രോസ് പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഒരു മാസത്തോളം ഏജ് ആയിട്ടുള്ള പത്ത് പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മെയിൽ പപ്പികളും അഞ്ച് ഫീമെയിൽ പപ്പികളും ഇവരുടെ അടുത്തുണ്ട്. ഒരു പപ്പിക്ക് അഞ്ഞൂറ് രൂപ വെച്ചാണ് അവർ സെയിലാക്കുന്നത്. ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം ബാലരാമപുരത്താണ് എക്സാക്ട് സ്ഥലം. അപ്പോൾ ഈ പപ്പികൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ കൂടുതൽ ഇൻഫോർമേഷൻസിനായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ള കുറച്ച് നാടൻ കിറ്റൻസ് ആണ്. ട്രിവാൻഡ്രത്ത് നിന്നാണ് എല്ലാം വരുന്ന ലൊക്കേഷൻ. ഒന്നര മാസം ഏജുള്ള മൂന്ന് മെയിൽസും ഉണ്ട് ഇവരുടെ അടുത്ത്, ഒരു ഫീമെയിലും ഉണ്ട്. അപ്പോൾ എല്ലാം ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നാടൻ കാറ്റ്സിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ട്രിവാൻഡ്രത്തെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് കിറ്റൻസ് ആണ് അഡോപ്ഷൻ ആയിട്ടുള്ളത്. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് അഡോപ്ഷനായിട്ട് ഈ ഒരു ഡോഗും കൂടി എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ജർമ്മൻ ഷെപ്പേർഡിൻ്റെയും സ്പിറ്റ്സിൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ഒന്നര വയസ്സ് വരുന്ന അഡൽട്ട് ഫീമെയിലാണ് അഡോപ്ഷൻ ആയിട്ടുള്ളത്. അപ്പോൾ ഡോഗിനെ നോക്കുന്ന ആളിപ്പോൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അഡോപ്ഷനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന മൈക്രോ സ്ക്യൂറൽ ബേബീസ് ആണ് കൊടുക്കാനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ എല്ലാം നല്ലപോലെ ഇണങ്ങിയിട്ടൊക്കെ ഉള്ള ബേബീസ് ആണ്. ഒരു മാസത്തോളം ആയിട്ടുണ്ട് പ്രായം. മൂന്ന് പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള പോസിബിൾ ആണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ടോട്ടലായിട്ട് മൂന്ന് പീസ് ഉണ്ട്. ഒരു പീസിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ സ്ക്യൂറലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക.